നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന വിഷയം എല്ലാവർക്കും ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞു. സാമൂഹിക മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും നിന്നുള്ളവർ വിഷയത്തെ സമഗ്രമായി സംസാരിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന പീഡനങ്ങളും അക്രമങ്ങളിലും നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന വേദനകളിൽ നമുക്കൊരേ മനസ്സോടെ പങ്കുചേർന്ന് അവരുടെ കണ്ണുനീർ നമ്മുടെ ഹൃദയങ്ങളിൽ പതിക്കുമ്പോൾ നാം നിസ്സംഗതരായി നിൽക്കുവാനല്ല, ഈ ദുരിതങ്ങളെ ഓർത്ത് കണ്ണീരോട് പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പ്രേരിപ്പിക്കുകയാണ്. വിശ്വാസ നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവരും ഭവന രഹിതരായവർക്കും ബന്ധുമിത്രാദികൾ നഷ്ടപ്പെട്ടവർക്കും കൊല ചെയ്യപ്പെട്ടവരുടെ ആശ്രിതർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരുമിച്ച് ചേർന്ന് ആയിരിക്കുന്ന നാം എല്ലാവരും ഒരുമിച്ച് ഈ ഐക്യദാർഢ്യ പ്രാർത്ഥന ഏറ്റു പറയേണ്ടതാണ്. പരിശുദ്ധനായ ദൈവമേ, നീ സൃഷ്ടിച്ച സകല ജനതകളുടെയും അധിപനായി വൈവിധ്യത്തിലും ഐക്യത്തിലും മനോഹരമായ നമ്മുടെ ഭാരതത്തിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദേശത്ത് നിന്ന് കലഹവും വിദ്വേഷവും അകറ്റി സ്നേഹവും സാഹോദര്യവും നിറഞ്ഞ് നിൽക്കുന്നൊരു രാഷ്ട്രമായി ഞങ്ങളെ രൂപീകരിക്കേണ്ടതിന് നേതാക്കളെ നീതിയിലും സത്യത്തിലും നടത്തണമേ. അശരണരുടെയും ആലംബഹീനരുടെയും പീഡിതരുടെയും കണ്ണീരിൽ സാന്ത്വനമായി തീരുവാൻ അവർക്ക് ജ്ഞാനം കൊടുക്കണമേ. നമ്മുടെ ദേശത്തെ സമാധാനത്താൽ അനുഗ്രഹിക്കണമേ. വിഭിന്ന മതങ്ങളുടെ ഭാഷകളും സംസ്കാരങ്ങളും ഉള്ളവർ ഒന്നിച്ചുണർന്ന് പരസ്പരം സ്നേഹിക്കുന്ന ദിനത്തിലേക്ക് നമ്മെ നയിക്കണമേ. നിന്റെ സ്നേഹത്തിന്റെ വെളിച്ചം ഇന്ത്യയിലെ ഓരോ ഗൃഹങ്ങളിലും തെളിയട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തിയിലും പീഡിതർക്ക് പ്രത്യാശയായി നിൽക്കുവാൻ കരുത്തു തരണമേ. എല്ലാവരും നിന്റെ സ്നേഹത്തിൽ ഒന്നാകുന്ന ദിനത്തിൽ നമ്മെ നടത്തണമേ. ഭാരതം യേശുവിനെ അറിയട്ടെ. ഭാരതത്തിൽ സുവിശേഷത്തിന്റെ വാതിലുകൾ തുറക്കട്ടെ. സന്തോഷത്തിന്റെ ദിനങ്ങൾ ഭാരതത്തിൽ ഉണ്ടാകട്ടെ. ഭാരതത്തിലെ ജനതകൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കട്ടെ.
ന്യായത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഭരണാധികാരികൾ, അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരിലൂടെ ഞങ്ങൾക്കൊരു നീതി ലഭിക്കേണ്ടതിന് ദൈവം പ്രവർത്തിക്കണമേ. ഈ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന അനേക ദൈവദാസന്മാരെ ഒരുമിച്ച് ചേർത്ത് വടക്കേ ഇന്ത്യയിൽ കഷ്ടത അനുഭവിക്കുന്ന, പീഡനങ്ങൾ അനുഭവിക്കുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി ഐക്യതയോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഇന്ത്യയെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
Thank you.